നേരത്തെ നേതാക്കന്മാർ അറിയാതെ തലയിൽ മുണ്ടിട്ട് അമ്പലങ്ങളിൽ പോയിരുന്നവരാണ് പല സഖാക്കന്മാരും. എന്നാൽ ഇപ്പോൾ പാർട്ടി സെക്രട്ടറി തന്നെ അണികളോട് ആഹ്വാനം ചെയ്യുകയാണ് ക്ഷേത്രങ്ങളിൽ പോകണമെന്ന്, വിശ്വാസികളെ ചേർത്ത് നിർത്തണമെന്ന്. കാലം പോയൊരു പോക്കേ. ഒരു വശത്ത് Congress ഉകാർ കൂടോത്രത്തിന്റെ പുറകെ, മറുവശത്ത് വിശ്വാസം ഊട്ടി ഉറപ്പിക്കുവാൻ സി പി എമ്മുകാർ. കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് തോൽവി വിലയിരുത്തിക്കൊണ്ടുള്ള തോമസ് ഐസക്കിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലും സഖാക്കന്മാരോട് ഇത്തരം നിർദ്ദേശം നൽകിയിരുന്നു. നേതാക്കന്മാരുടെ നിർദ്ദേശങ്ങൾക്ക് പുറമെ പ്രാദേശികമായും ഇപ്പോൾ സഖാക്കന്മാർ അമ്പലങ്ങളുമായി അടുത്തു നിൽക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം Bjp പേടിയിലാണെന്ന് അവർ സമ്മതിക്കില്ല എങ്കിലും അതാണ് യാഥാർത്ഥ്യമെന്ന് പകൽ പോലെ വ്യക്തമാണ്. തിരുവനന്തപുരത്ത് ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള റിപ്പോർട്ടിങ്ങിലാണ് Cpm സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. ക്ഷേത്രങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കരുതെന്നായിരുന്നു എം വി ഗോവിന്ദൻ പറഞ്ഞത്. വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കരുത്. പാർട്ടി അംഗങ്ങൾ പോയില്ല എങ്കിലും അനുഭാവികൾ ഇടപെടണം. വിശ്വാസികളെയും കൂടെ നിർത്തണമെന്നും ജനങ്ങളോട് വിനയത്തോടെ പെരുമാറണമെന്നും എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. മരണവും വിവാഹവും ഉൾപ്പെടെ പ്രദേശത്തെ വിഷയങ്ങളിൽ പാർട്ടി അംഗങ്ങൾ സജീവമായി നിൽക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇടത് അനുകൂല എസ് എൻ ഡി പി ശാഖകൾ പിരിച്ചുവിട്ട് അവിടെ സംഘപരിവാറുകാരെ കൊണ്ടുവരുന്നു. നവോത്ഥാനത്തിന് നേതൃത്വം നൽകിയ എസ് എൻ ഡി പി യോഗത്തെ സംഘപരിവാറിന്റെ കയ്യിലാക്കാൻ അനുവദിക്കരുത്. പാർട്ടി പ്രവർത്തകർ ക്ഷേത്ര സമിതികളിലും മറ്റും സജീവമായി ഈ നീക്കം തടയണം. ജനങ്ങളെ മനസ്സിലാക്കുന്നതിൽ പാർട്ടി നേതാക്കൾക്കും ഘടകങ്ങൾക്കും വലിയ പിഴവ് പറ്റിയെന്നും ഗോവിന്ദൻ പറഞ്ഞു. ഹിന്ദുക്കളെ താറടിച്ചു കാണിച്ചുകൊണ്ട് കേരളത്തിൽ നിലനിൽപ്പില്ല എന്ന യാഥാർത്ഥ്യം പാർട്ടി തിരിച്ചറിയുകയാണ്. അവിടെയാണോ കൃഷ്ണൻ ഇരിക്കുന്നത് എന്ന് ഗുരുവായൂർ നടയിൽ നിന്ന് ഒന്നും അറിയാത്തതുപോലെ ചോദിച്ച Pinarayi Vijayan ന്റെ കാലമൊക്കെ കഴിയുകയാണ്. ഇനിയിപ്പോ ക്ഷേത്ര സംരക്ഷണ സമിതികളിൽ കയറിപ്പറ്റാനുള്ള തന്ത്രങ്ങളുമായി സഖാക്കന്മാരിറങ്ങും. രഹസ്യമായ പ്രാർത്ഥന നടത്തുകയും പരസ്യമായി ചന്ദനക്കുറി തൊടുന്നതിനെ വരെ അധിക്ഷേപിക്കുകയും ചെയ്തിരുന്ന ആളുകൾ ഉത്സവം നടത്തിപ്പിലും മറ്റും സജീവ സാന്നിധ്യമാകാൻ ഇനി മത്സരമായിരിക്കും.